Vadakara parliament മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന LDFന്റെ CPMന്റെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ, നമുക്കറിയാം, പഴയ ആരോഗ്യമന്ത്രിയാണ്. ആ ആരോഗ്യമന്ത്രിക്ക് തൻ്റെ നേതാവായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് പിണറായി വിജയനെയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരെ എതിർത്തുകൊണ്ട് സംസാരിച്ച് വേദികളിൽ പ്രസംഗിച്ച് വോട്ട് പിടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ CPMന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചാൽ മതി. ആരെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് ശൈലജ ടീച്ചറുടെ ഈ ഒരു നിലപാട് എന്ന് പറയുന്നത്. അതായത് കോഴിക്കോട് ശൈലജ ടീച്ചർക്ക് പ്രചരണത്തിലൊരു പ്രതിസന്ധി വന്നിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 2023 മാർച്ച് 18-ന് ഒരു സംഭവം അരങ്ങേറി. അവിടെ സർജറി കഴിഞ്ഞ് ഒരു വനിത, ഒരു സ്ത്രീ, അവർ ICU യൂണിറ്റിൽ അഡ്മിറ്റായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിലെ CPM അനുഭാവിയായിട്ടുള്ള ഒരാൾ ചെന്ന് അവരെ ലൈംഗികമായി പീഡിപ്പിച്ചു. പീഡിപ്പിച്ചത് CPM അനുഭാവികളായതുകൊണ്ട് തന്നെ മറ്റ് വിഭാഗങ്ങളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്തു, ആ സ്റ്റാഫിനെ സപ്പോർട്ട് ചെയ്തു. CPMന് ചീത്തപ്പേരാണ് അത്, അതുകൊണ്ട് പാർട്ടിക്ക് പേരാണ്, നമ്മുടെ സംഘടനയ്ക്ക് പേരാണ്, അതുകൊണ്ട് പുറത്തു പറയരുത് എന്ന് ആ വിവരം പുറത്തു പറയാൻ താനും ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ തനിക്കും ഇത്തരത്തിലൊരവസ്ഥ വന്നാൽ തനിക്കും മറ്റുള്ളവരെ ഉണ്ടാകൂ എന്ന തിരിച്ചറിവിൽ ഒരു വനിത, സ്റ്റാഫ് നഴ്സ് അനിത, അതിന് തയ്യാറായി. അവരെ ഭീഷണിപ്പെടുത്തി, അവരെ ബുദ്ധിമുട്ടിച്ച് ഒരുപാട് പ്രയാസപ്പെടുത്തി. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ മൊഴി നൽകി ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. തൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള 6 സ്റ്റാഫ് നഴ്സ് അടക്കമുള്ള ആ ആൾക്കാരുടെ പ്രഷർ നല്ലവണ്ണം ഉണ്ടായിരുന്നെങ്കിലും അനിത അതിന് തയ്യാറായിരുന്നില്ല, അതിന് വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. അവർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മൊഴി കൊടുത്തു. എന്നാൽ അതിനുശേഷം നടന്ന സംഭവമാണ് ഏറെ വിചിത്രം. ഈ അനിതയെ അവിടെ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുന്നു. അതായത് കോഴിക്കോട് നിന്ന് തട്ടാണ്. സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. സംഘടനയുടെ അനുഭാവിയായിട്ടുള്ള CPMന്റെ അനുഭാവിയായിട്ടുള്ള ഒരാൾ അയാളെ സപ്പോർട്ട് ചെയ്യാതെ അയാൾക്കെതിരെ നിന്നു എന്നതാണ് കുറ്റം. അതായത് അവിടെ നടന്നിട്ടുള്ള അശരണയായ അലമ്പയായിട്ടുള്ള ഒരു യുവതി മെഡിക്കൽ കോളേജിൽ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ സർജറി കഴിഞ്ഞ് ICUയിൽ വിശ്രമിക്കുന്ന അവരെ ബലാത്സംഗം ചെയ്ത് അവരെ ആ രീതിയിൽ ബുദ്ധിമുട്ടിച്ച അയാളെ സപ്പോർട്ട് ചെയ്തില്ല എന്നതാണ് അനിത ചെയ്ത കുറ്റം. അതിനാണ് അവരവിടെ നിന്ന് സ്ഥലം മാറ്റുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ ഹൈക്കോടതിയിൽ പോയി അനിതയെ അവിടെ തന്നെ സ്ഥാപിക്കണമെന്ന് ഉത്തരവ് വന്നു. എന്നാൽ ആ ഉത്തരവും കൊണ്ട് മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ അവിടെ ഒഴിവില്ല എന്ന് പറഞ്ഞു. ഒഴിവുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് വീണ്ടും കോടതിയിൽ പോയി വീണ്ടും ഉത്തരവ് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനിതയെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റം മണ്ടയിൽ ചാർത്തി വെച്ചുകൊണ്ട് പുറത്ത് ചാടിക്കാമെന്ന് നോക്കിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ.
അപ്പോൾ സ്വാഭാവികമായും ഇത് മീഡിയകളെയാണ് അവർക്ക് പൂഴ്ത്തിവെക്കാൻ സാധിക്കുക. CPM-ന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒക്കെ പ്രേരണയാൽ ഒരുപക്ഷെ മീഡിയകൾ പറയില്ലായിരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയകൾ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയകൾ വാരിയിട്ടലക്കും. ഈ കാര്യങ്ങൾ പുറത്ത് ചർച്ചയായി, വൈറലായി. ശൈലജ ടീച്ചർക്ക് വടകരയിൽ എവിടെയും പ്രചരണത്തിന് പോകാൻ കഴിയാത്ത സാഹചര്യം വന്നു. അവസാനം അവർക്ക് തുറന്നു പറയേണ്ടി വന്നു, തുറന്നടിക്കേണ്ടി വന്നു, താൻ അതിജീവിതയ്ക്കൊപ്പമാണ്, ഇരയ്ക്കൊപ്പമാണ് എന്ന്. അതായത് പിണറായി വിജയനെയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. നോക്കൂ, ഇതാണ് പിണറായിയുടെ കേരളം എന്ന് പറയുന്നത്. ഇവിടുത്തെ സ്ത്രീ സംരക്ഷണം, ഇവിടുത്തെ ജനസംരക്ഷണം, അതേപോലെ സാമ്പത്തിക സംരക്ഷണം, പെൻഷന് വകയായിട്ടുള്ള സംരക്ഷണം, എല്ലാവിധത്തിലും നിയമസംരക്ഷണം എല്ലാം കഴിഞ്ഞ 8-9 വർഷമായിട്ട് ഇവിടെ കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന്, അതായത് പിണറായി സർക്കാരിന് ലഭിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആ അറിവ് കൊണ്ട് തന്നെ ഈ ഒരു വാർത്തയിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. ഏതായാലും കണ്ടറിയണം വടകരയിലെ വിശേഷം എന്താകുമെന്ന്.